ഞാൻ പറഞ്ഞു തരണം ചില ആളുകൾ ചോദിച്ചു നിങ്ങൾക്ക് ഈ ഭരണമില്ലാത്ത പാർട്ടിയോ പോകേണ്ട വല്ല കാര്യമുണ്ടോ കോൺഗ്രസിന്റെ കേന്ദ്രത്തിൽ ഭരണമില്ല കോൺഗ്രസിന്റെ കേരളത്തിൽ ഭരണമില്ല ഇതിന് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും നിങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ കൂടെ പോയത് നിങ്ങൾക്ക് സി പി എമ്മിന്റെ കൂടെ പോകായിരുന്നില്ലേ ഞാൻ ചോദിച്ചു പിന്നെ ഞാൻ എന്തിനാ പാർട്ടി മാറുന്നത് ഞാൻ പിന്നെ ബി ജെ പിട്ടിട്ട് സി പി എമ്മിൽ പോകാനാണെങ്കിൽ പിന്നെ ഞാൻ പാർട്ടി മാറേണ്ട കാര്യമില്ലല്ലോ ഇന്നത്തെ സാഹചര്യത്തിൽ രണ്ടും ഒന്നല്ലേ ഇത് രണ്ടൊന്നല്ലേ ഇത് രണ്ടൊന്നല്ലേ പറഞ്ഞു എനിക്ക് പേടിപ്പോ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് ഒരു ഇന്നോവ എന്റെ വീട്ടിലേക്ക് അയക്കുമോ എന്നുള്ളതാണ് ബി ജെ പിയും സി പി എം ആ ഇന്നോവ മിക്കവാറും ഡ്രൈവ് ചെയ്യുന്നത് പ്രിയപ്പെട്ട എം പി രാജേഷായിരിക്കും അതിന് പുറകിൽ കൊട്ടേഷനുമായിട്ടിരിക്കുന്നത് സുരേന്ദ്രനായിരിക്കും അങ്ങനെ എം രാജേഷും സുരേന്ദ്രനും ചേർന്ന ഒരു ഇന്നോവ എന്റെ വീട്ടിലേക്ക് വരുമോ എന്നുള്ള ഭയത്തിൽ നിൽക്കുമ്പോ എന്നോട് ഇന്ന് പാണക്കാട്ട് കൊടപ്പനക്കൽ തറവാട്ടിൽ പോയപ്പോ ലീഗിന്റെ പ്രവർത്തകർ പറഞ്ഞു കോൺഗ്രസിന്റെ പ്രവർത്തകർ പറഞ്ഞു ഒരു പേടിയും പഠിക്കണ്ട കോൺഗ്രസ് ഇപ്പൊ പഴയ കോൺഗ്രസ് ഒന്നും അല്ല ഇപ്പൊ കോൺഗ്രസ് പഴയകാലത്ത് കോൺഗ്രസ് ഒന്നും അല്ല നീ വേറൊരു കാര്യം കൂടി പറയാ ഞാൻ വന്നത് അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന സ്ഥലത്തു അതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ നല്ല സൂക്ഷിച്ചു വന്നാ മതി ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളുടെ ഈ പരിപാടികൾ മുഴുവൻ നിങ്ങളോടൊപ്പം നിന്ന് ചെയ്ത് ശീലമുള്ള നിങ്ങളോടൊപ്പം നിന്ന് ആസൂത്രണം ചെയ്ത് ശീലമുള്ള ഒരാളുടെ അടുത്തേക്കാണ് വരുന്നത് എന്ന നല്ല ബോധ്യം മാത്രം എന്റെ അടുത്തേക്ക് വന്നാ മതി ഒരു കാര്യം കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ടൊരു തഗടിച്ചാൽ അങ്ങോട്ട് അഞ്ച് തഗടിക്കാൻ കഴിയുന്നവനാണ് സന്ദീപ് ഭാര്യ കൂടി എനിക്കെതിരെ പറയുന്ന ആളുകൾക്ക് ഉണ്ടായാൽ മതി ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല പാലക്കാട് മത്സരിക്കുന്നത് പാലക്കാട് മത്സരം നടക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും മറുവശത്തുള്ളത് സി പി എം ബി ജെ പി സഖ്യവും തമ്മിലാണ് സി പി എം ബി ജെ പി സഖ്യവും തമ്മിലാണ് പരസ്യമായിട്ടുള്ള സഖ്യല്ലേ തൊണ്ണൂറ്റൊന്നിലെ മുനിസിപ്പാലിറ്റി എങ്ങനെയാ ഭരിച്ചത് തൊണ്ണൂറ്റൊന്നിലെ മുൻസിപ്പാലിറ്റി ഞങ്ങളെ പിന്തുണയ്ക്കണേ ഞങ്ങളെ പിന്തുണയ്ക്കണേ ബി ജെ പിയുടെ പിന്തുണ തരണേ എന്ന് സ്വന്തം ലെറ്റർ പാഡിൽ അച്ചടിച്ചു കൊടുത്ത് ബി ജെ പിയുടെ പിന്തുണ വാങ്ങി അഞ്ചു വർഷം ഭരിച്ച പാർട്ടിയുടെ പേരാണ് സി പി എം അഞ്ചു വർഷം ആ പാർട്ടി ഈ രണ്ട് പാർട്ടികൾ എന്ന് തുടങ്ങിയ ചങ്ങാത്ത എന്ന് തുടങ്ങിയ ബാന്ധവ എഴുപത്തിയേഴിൽ പാലക്കാട്ടെ ഗൗഡർ തിയേറ്ററിൽ സഖാവ് ടി ശിവദാസമേനോന്റെ മേനോന്റെ പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനം ആരായിരുന്നു ജനസംഘത്തിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ലാൽകൃഷ്ണ അദ്വാനിജി അപ്പൊ എന്ന് തുടങ്ങിയ ബാന്ധവാണ് ആ സി പി എം ബി ജെ പി ബാന്ധവമാണ് ഇപ്പോഴും പാലക്കാട് ഇപ്പോഴും പാലക്കാട് അതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ട ഈ തെരഞ്ഞെടുപ്പിലും ആ ബാന്ധവുമുണ്ട് ഈ തെരഞ്ഞെടുപ്പിലും ആ ബാന്ധവുമുണ്ട് പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്ന അവരുടെ നിത്യ ജീവിതത്തിന് എന്നും പ്രയാസകരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഈ നാട്ടിലെ മാത്തൂരിലെ നെൽകർഷകർക്ക് അവർക്ക് അർഹമായിട്ടുള്ള പണം പോലും കൊടുക്കാതെ ദ്രോഹിക്കുന്ന ഈ രണ്ട് കൂട്ടരെയും ശിക്ഷിക്കാനുള്ള അവസരമാണ് പാലക്കാട്ടെ ജനങ്ങൾക്ക് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട രാഹുൽ മാൻകൂട്ടത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി കാരണം ഒരുപാട് പേര് പ്രസംഗിക്കാനുണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു പക്ഷെ അതിന്റെ വേദി ഇതല്ല അതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയാണല്ലോ ഇത് എന്റെ ന്യായീകരണം പറയേണ്ട വേദിയല്ല അതുകൊണ്ട് ഞാനത് പറയുന്നില്ല ബഹുമാന്യനായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞത് അദ്ദേഹം ഒരു പ്രയോഗം നടത്തി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ശിഖണ്ഡിയെ മുൻനിർത്തി അല്ലെ കൗരവപ്പട അങ്ങനെയുള്ള പറഞ്ഞു ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പട ചെയ്തതുപോലെയുള്ള യുദ്ധമാണ് വന്ന ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു എന്റെ സുരേന്ദ്രേട്ട നിങ്ങൾ ചുരുങ്ങിയ പക്ഷം ബാലരമയുടെ മറ്റേതുണ്ടല്ലോ ബാലരമെങ്കിലും ഒന്ന് വായിക്കണം ഏത് എടോ ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്തത് പാണ്ഡവപ്പടയാണ് കൗരവപ്പടയല്ല മൂപ്പര് ഇങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അവഗാഹമില്ലെങ്കിൽ അറിവില്ലെങ്കിൽ അത് പ്രകടിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് സാമാന്യമായിട്ടുള്ള ബുദ്ധി ദയവചെയ്ത് ഇനി ട്രോളുകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി വരരുത് ദയവചെയ്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് പഠിച്ചിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കണം അല്ലെങ്കിൽ പറയരുത് ഇത് മാത്രമേ പറയുന്നുള്ളൂ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയും പറയാനുണ്ട് എന്തായാലും ഇന്നിപ്പോ മുഖ്യമന്ത്രിക്ക് വലിയ പരാതി മുഖ്യമന്ത്രി പറയുന്ന ഒറ്റ കാര്യം സന്ദീപ് വാര്യർ പറഞ്ഞതും ചെയ്തതുമായ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണമെന്നാ പറയുന്നത് ഒരു കാര്യം ഉറപ്പ് തരാം സന്ദീപ് വാര്യർ ഇന്നലെ വരെ പറഞ്ഞത് മിനിഞ്ഞാന്ന് വരെ പറഞ്ഞത് ഞാൻ അന്ന് വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രപരമായിരുന്നു സത്യസന്ധമായി അവർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അവരുടെ പ്രത്യയശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് ആ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഈ സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് ഞാൻ കടന്നു വന്നിട്ടുള്ളത് ഈ സ്നേഹത്തിന്റെ പ്രത്യേക ഞാൻ കടന്നു വന്നിട്ടുള്ളത് സി പി എം ബി ജെ പി വിട്ടാൽ സി പി എമ്മിൽ പോയി കൂടെ എന്ന് ചോദിച്ചവരോട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു ആരെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലേക്ക് പോകണമെന്ന് പറഞ്ഞു ഞാൻ ഈ ജയിലിൽ മോചിതനാവാൻ ഇരുപത് വർഷത്തെ ജീവപര്യന്തം അനുഭവിച്ച് മോചിതനാവാൻ വേണ്ടി വന്നയാളാണ് ഞാൻ കണ്ണൂർ സെൻട്രൽ ജയിലിക്ക് മാറ്റം കിട്ടാൻ വേണ്ടി അപേക്ഷിച്ച ആളേ അല്ല അതുകൊണ്ട് അതിന് താൽപ്പര്യവും ഇല്ല അതുകൊണ്ടാണ് ഞാൻ കോൺഗ്രസിന്റെ കൊടിയെടുത്ത് വന്നിട്ടുള്ളത് ഒരു തർക്കം വേണ്ട കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയി ഇവരുടെ ഈ കൂട്ടുകക്ഷി കൂട്ടുകെട്ടിനെ തുറന്നു കാണിക്കുന്ന പരിപാടികളുമായി കോൺഗ്രസിന്റെ വേദികൾ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളിൽ ഒരാളായി ഇന്നലെ മുതൽ എന്നെ സ്വീകരിച്ച ഈ പാലക്കാട്ടെ കേരളത്തിലെ ലക്ഷാവധി കോൺഗ്രസ് പ്രവർത്തകരുടെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് യു ഡി എഫ് പ്രവർത്തകരുടെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്റെ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട രാഹുൽ രാഹുൽകൂട്ടത്തിനെ വൻപി